മുഹമ്മ വെളിയിൽ കുടുംബയോഗത്തിന്റെ കുടുംബ സംഗമ സദസ്സ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞ പൗലോ കൊയിലോയുടെ ഒരു നോവലുണ്ട്. ആ നോ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ആ നോവലിലേക്ക് സമ്പന്നനായ ഒരാൾ അയാളുടെ മകനെ ആ, സന്തോഷത്തിന്റെ രഹസ്യം അറിയാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കാൻ വേണ്ടി ഒരിടത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഒരു വ- വളരെ വലിയ ഒരു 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 ഗുരുവിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. സന്തോഷത്തിന്റെ രഹസ്യം അറിയണം. ഇതറിയാൻ വേണ്ടി ഇയാളെ പറഞ്ഞു. ഈ കഥ ഈ ആൽക്കമിസ്റ്റിനകത്തുള്ള ഒരു കഥയാണ്. അപ്പൊ ഈ ഒരു- ഒരുപാട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഈ ചെറുപ്പക്കാരൻ ഒരു മലയുടെ മുകളിലുള്ള ഈ ഗുരുവിന്റെ അടുത്ത് ചെല്ലുന്നു. വലിയൊരു വീടൊക്കെയാണ്. അപ്പോൾ ഗുരു അവിടെ ഒരു കുറെ ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ചെന്ന് പറഞ്ഞു, ഞാനിങ്ങനെ വളരെ ദൂരെ നിന്ന് ഇന്നയാളുടെ മകനാണ്, ഞാൻ വന്നത് ഈ സന്തോഷത്തിന്റെ രഹസ്യം എന്താണെന്ന് അങ്ങയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഒരു കാര്യം ചെയ്യൂ, താങ്കൾ ആ, ഇതെല്ലാം മനസ്സിലാക്കുമെങ്കിൽ ഇതെല്ലാം ഈ കെട്ടിടമെല്ലാം ഒന്ന് കണ്ടുവരൂ എന്ന് പറഞ്ഞ് ഈ ചെറുപ്പക്കാരനെ പറഞ്ഞു. പോകാൻ നേരത്ത് ആ ചെറുപ്പക്കാരന്റെ കയ്യിലേക്ക് ഒരു സ്പൂൺ കൊടുത്തിട്ട് അതിനകത്ത് ഒരു ഇച്ചിരി എണ്ണയും കൂടി നിറച്ചു കൊടുത്തു. എല്ലാം കണ്ടിട്ട് വരുമ്പോൾ, തിരിച്ചു വരുമ്പോൾ ഈ എണ്ണ താഴെ പോകരുത് എന്ന് ഈ ഗുരു ഇയാളോട് പറഞ്ഞു. ഈ ജ്ഞാനിയായ മനുഷ്യൻ ഇയാളോട് പറഞ്ഞു വിട്ടു.
മുഹമ്മ വെളിയിൽ കുടുംബയോഗത്തിന്റെ മുപ്പത്തി ഒൻപതാം വാർഷികവും കുടുംബസംഗമവും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കുടുംബയോഗം പ്രസിഡന്റ് ഡി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം അനൂപ് ചന്ദ്രൻ മുഖ്യാതിഥിയായി. ആലപ്പുഴ ജില്ലാ ഉപഭോക്തൃ commission president advocate P R Sholy മുഖ്യപ്രഭാഷണം നടത്തി. കാൽനൂറ്റാണ്ട് വിവാഹ ജീവിതം പിന്നിട്ട എഴുപത്തിയഞ്ച് ദമ്പതികളെ ചടങ്ങിൽ മംഗളപത്രം നൽകി ആദരിച്ചു. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് vice president N T Reji, K K Kumaran palliative society chairman S Radhakrishnan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S T Reji, advocate Ratheesh B Chandran, Kunjumol Shanavas, C R Jayaprakash, C K Sugunan, സംഗീത സംവിധായകൻ സജി സ്വരരാഗ് എന്നിവർ സംസാരിച്ചു. കുടുംബയോഗം സെക്രട്ടറി ടി സി സൈജു സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഷൈലമ്മ ശാന്തപ്പൻ നന്ദിയും പറഞ്ഞു.
സ്നേഹം, സന്തോഷം, അതുപോലെ പരിഗണന, പിന്തുണ, പരസ്പര സഹായങ്ങൾ, ഇതെല്ലാമാണ് കുടുംബം എന്ന് പറയുന്നത്. നമ്മളെ കൂട്ടുകുടുംബത്തിൽ നിന്ന് നമ്മളെല്ലാം ഇപ്പോൾ അണുകുടുംബങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ നമ്മളിങ്ങനെ ഓരോ വർഷവും നമ്മൾ ഒത്തുകൂടുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതാണ് പറഞ്ഞൊരു മാതൃകയാണ്, അതൊരു അത്ഭുതമാണെന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ശാസ്ത്രവും സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വികസിച്ചു വരികയാണ്. പക്ഷെ ഇതെല്ലാം വരുമ്പോഴും മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അറിയാലോ, നമ്മൾ ഒരു ദിവസം പത്രം നോക്കിയാൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കിയാൽ അച്ഛൻ മക്കളെ കൊല്ലുന്നു, മകനെ കൊല്ലുന്നു, മകനെ അച്ഛനെ മകൻ തലക്കടിച്ചു കൊല്ലുന്നു, അമ്മയെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു, ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു. എന്തെല്ലാം എന്തെല്ലാം വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.